ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ അയച്ച സർവകക്ഷി സംഘങ്ങളുടെ ഇടപെടൽ ഫലപ്രദം എന്ന് വിലയിരുത്തുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ ഇത്തരം ദൗത്യങ്ങൾക്കൊരു സ്ഥിരം സമിതി ആവശ്യമാണ്. സ്ഥിരം സമിതി രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു. സംഘങ്ങളിൽ ഒന്നിനെ നയിച്ച കോൺഗ്രസ് MP Tharoor തന്നെയായിരിക്കും സമിതിയുടെ അധ്യക്ഷൻ. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തൽപരനാണ് തരൂർ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫർ തരൂർ നിരസിക്കാൻ ഇടയില്ല. വിദേശയാത്ര കഴിഞ്ഞ സംഘങ്ങൾ കഴിഞ്ഞ ദിവസമാണ് തിരിച്ചെത്തിയത്. സംഘാംഗങ്ങൾക്ക് ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരണം നൽകിയിരുന്നു. ഈ സ്വീകരണത്തിലും തരൂരിന് പ്രത്യേക പരിഗണനയാണ് ലഭിച്ചത്. അതേസമയം പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്ന് തരൂരിന് AICCയുടെ നിർദ്ദേശമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച തരൂരിനെതിരെ കോൺഗ്രസിൽ അമർഷം പുകയുകയാണ്. തരൂരിന് പുതിയ പദവി നൽകുന്നതിലൂടെ ഇത് ആളിക്കത്തും എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. അതേസമയം തരൂർ പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ല എന്ന് AIC നേതാവ് താരിഖ് അൻവർ പറഞ്ഞിരിക്കുന്നു. അതും ശ്രദ്ധേയമാവുകയാണ്. സംഘത്തിലേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ച ആനന്ദ് ശർമ്മ മാത്രമാണ് ഹൈക്കമാൻഡുമായി യാത്രാ വിവരം പങ്കുവച്ചത് എന്ന് അറിയുന്നു. പത്രസമ്മേളനത്തിലൂടെ വിശദമാക്കാം എന്ന് തരൂർ, സൽമാൻ ഖുർഷിദ്, മനീഷ് തിവാരി എന്നിവരുടെ നിർദ്ദേശം കോൺഗ്രസ് പരിഗണിച്ചിട്ടില്ല. മൂവരും കേന്ദ്രത്തിന്റെ നോമിനികളായിരുന്നു. ഒരവസരത്തിൽ തരൂർ പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്ക് എന്റെ സേവനങ്ങൾ വേണ്ട എങ്കിൽ എനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ട് എന്ന്. തന്റെ അഭിപ്രായങ്ങൾ, തന്റെ നിലപാടുകൾ തുറന്നു പറയുന്നതിന് തരൂർ ഒരിടത്തും ഒരിക്കലും പിന്നാക്കം പോയിട്ടില്ല. നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു അവസരത്തിൽ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അനുവദിച്ച ഒരു ഇന്റർവ്യൂവിലാണ് തരൂർ ഇത്തരത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി ഒരു പ്രസ്താവന ഇറക്കിയിരുന്നത്. പാർട്ടിക്ക് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എനിക്ക് വേറെ വഴിയില്ല എന്ന് നിങ്ങൾ കരുതരുത് എന്നും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അഭിനന്ദിക്കുകയും തെറ്റായ നടപടികളെ വിമർശിക്കുകയും ചെയ്യുന്നു. എന്റെ അഭിപ്രായങ്ങളോട് ജനങ്ങളിൽ നിന്ന് മോശമായ പ്രതികരണം ഞാൻ കണ്ടിട്ടില്ല എന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പാർട്ടിയിൽ അത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളുടെ എതിരാളികളെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നത് എന്ന് അവർ എന്നോട് ചോദിക്കുന്നു. അവർ നമ്മുടെ എതിരാളികളാണ്, പക്ഷെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിക്കണം എന്ന നിലപാട് ഇതിനു മുൻപ് തന്നെ തരൂർ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്, സ്വന്തം പാർട്ടിയിൽ നിന്ന് എന്താണ് നീക്കങ്ങൾ ഉണ്ടാവുക എന്നത് അതിനെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ തരൂരിന് അറിയാം എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ പുറത്തു വരുന്നത്. തരൂർ പറഞ്ഞ ചില വാക്കുകൾ, ഞാനൊരു രാഷ്ട്രീയക്കാരനെ പോലെ അല്ല ചിന്തിക്കുന്നത്, സങ്കുചിതമായ രാഷ്ട്രീയ ചിന്തകൾ എനിക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ബോധ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുൻപ് ഒരിക്കലും അദ്ദേഹം രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നും അദ്ദേഹം ഒരു അവസരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ എതിരാളികളായ സർക്കാരുകളുടെയോ പാർട്ടികളുടെയോ നല്ല സംരംഭങ്ങളെ താൻ അഭിനന്ദിക്കാനുള്ള കാരണമായി അദ്ദേഹം ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കേരളത്തിലെ പാർട്ടിക്ക് നേതൃപ്രതിസന്ധി ഉണ്ട് എന്നതും തരൂർ തള്ളിക്കളഞ്ഞിട്ടില്ല. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും കേരളത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പും നേരത്തെ തരൂർ നൽകിയിരുന്നു. ഘടകകക്ഷികൾ തൃപ്തരല്ല എന്നും ദേശീയ തലത്തിലും തിരിച്ചടിക്ക് സാധ്യതയുണ്ട് എന്നാണ് തന്റെ വിലയിരുത്തൽ എന്ന് തരൂർ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷമൊക്കെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വരുന്നതും ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി സംഘത്തെ നിയോഗിക്കുന്നതും ആ സംഘത്തിൽ ഒരു പ്രധാനിയായി തരൂർ മാറുന്നതും. അപ്പോഴും അദ്ദേഹത്തിന്റെ ആ നിലപാടുകൾക്ക് മാറ്റമുണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറും അതുപോലെ തന്നെ രാജ്യത്തിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ സമയാസമയങ്ങളിലെടുത്ത ഓരോ തീരുമാനത്തെയും അദ്ദേഹം ശക്തമായി അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു. ആരും പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും പുറത്തു പോയിട്ടും വിദേശ രാജ്യങ്ങളിൽ പോയിട്ടും അദ്ദേഹം ഇന്ത്യയെ എങ്ങും തള്ളിപ്പറഞ്ഞിട്ടില്ല, ഇന്ത്യയുടെ സർക്കാരിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അവിടെയെല്ലാം ഇന്ത്യൻ സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളെ അദ്ദേഹം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അദ്ദേഹത്തിന് നേരെ ആക്ഷൻ ഉണ്ടാകും എന്നുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെയുള്ള അമർഷം പാർട്ടി പ്രകടിപ്പിക്കും എന്നുള്ള വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. അത്തരം കണക്കുകൂട്ടലുകൾ പുറത്തു വരുന്നുണ്ട്. ആ കണക്കുകൂട്ടലുകൾ തള്ളിക്കളയാതെ തന്നെ അദ്ദേഹം ശക്തമായി താനൊരു രാജ്യസ്നേഹിയാണ്, തനിക്ക് രാഷ്ട്രീയമല്ല പ്രമുഖമായിട്ടുള്ളത്, തനിക്ക് ആദ്യം രാജ്യമാണ് വലുത് എന്നത് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. വിയോജിപ്പുകളുടെ പേരിൽ താൻ പാർട്ടി വിടില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാർട്ടി പിന്തുണയേക്കാൾ അധികം വോട്ടുകൾ തിരുവനന്തപുരത്തെ മത്സരത്തിൽ തനിക്ക് കിട്ടിയതും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. 2026 തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഇതേ രീതി പിന്തുണയ്ക്കണമെന്നും തരൂർ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം അദ്ദേഹം പറയുന്നത് സോണിയാഗാന്ധി, മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് താൻ പാർട്ടിയിൽ എത്തിയത് എന്നും ആ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും തരൂരിന് പുതിയ ഒരു പദവി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ ഇനി കൂടുതൽ സ്വാരസ്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഹുലിന് ഇരിക്കപ്പൊറുതി ഉണ്ടാകില്ല എന്നതും വ്യക്തമാണ്. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തരൂരുമായിട്ടുള്ള സംവാദങ്ങൾ തുടരും എന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നാം പ്രതീക്ഷിക്കുന്നത്. News desk Karma News.